ഇടുക്കി വാഴവര ഇരട്ടയാർ റോഡിന് ഫ- ഫണ്ടുണ്ടായിട്ടും റോഡ് നിർമ്മിക്കാത്തതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. കരാറുകാരുടെ അനാസ്ഥയ്ക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇരുപത് ലക്ഷം രൂപയാണ് രണ്ട് റോഡുകൾക്കായി കട്ടപ്പന നഗരസഭ അനുവദിച്ചിരിക്കുന്നത്. യാത്രാക്ലേശം മൂലം ദുരിതത്തിലായ പ്രദേശവാസികൾ ശക്തമായ സമരത്തിന് ഒരുങ്ങുകയാണ്.
വാഴവര, നിർമ്മല സിറ്റി, പള്ളിനിരപ്പേൽ, ഇരട്ടയാർ എന്നിവിടങ്ങളിലേക്കുള്ള റോഡാണ് തകർന്നു കിടക്കുന്നത്. വാഴവര മുതൽ റോഡ് വീതി കൂട്ടാൻ നാല് ലക്ഷം രൂപ, വാഴവര നിർമ്മല സിറ്റി സ്പില്ലോവറിൽ ആറ് ലക്ഷം, ഈ വർഷം ഈ റോഡിന് അഞ്ച് ലക്ഷം, വാഴവര പള്ളി നിരപ്പേൽ അഞ്ച് ലക്ഷം എന്നിങ്ങനെ മുനിസിപ്പാലിറ്റി ഫണ്ട് വെച്ച് കരാർ നൽകിയിട്ടുണ്ട്. മാസങ്ങൾ കഴിഞ്ഞിട്ടും റോഡിലെ യാത്രാക്ലേശം മാറ്റാൻ കരാറുകാരൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
നിർമ്മല സിറ്റി റോഡിൻ്റെ ബസ് സ്റ്റോപ്പ് മുതൽ താഴോട്ടൊരു നാല് ലക്ഷം രൂപയുടെ കോൺക്രീറ്റ് സൈഡ് വീതി കൂട്ടാനായിട്ട് നമ്മൾ ഫണ്ട് വെക്കുക. ഈ വാഴവര പള്ളിനിരപ്പ് റോഡും വാഴവര നിർമ്മല നിർമ്മല സിറ്റി റോഡും ഇത് രണ്ടും കൂടെ പത്ത് ലക്ഷം രൂപ ചവർണ ഷാജേട്ടനാണ് ഇതിൻ്റെ റീടാറിങ് പിടിച്ചിരിക്കുന്നത്. അതുപോലെ വാഴവര നിർമ്മല സിറ്റി റോഡിൻ്റെ ഒരു ആറ് ലക്ഷം രൂപ കഴിഞ്ഞ ടൈമിൽ ചെയ്യേണ്ടതായിരുന്നു. അത് സ്പില്ലോവറായി പോയിട്ടുണ്ട്. അത് ആ വർക്ക് എടുത്തിരിക്കുന്നത് ബാബുച്ചേട്ടനാണ്, എടശ്ശേരി ബാബുച്ചേട്ടൻ. അപ്പോൾ ഇത്രയും വർക്കുകൾ, ഇരുപത് ലക്ഷം രൂപയുടെ വർക്കുകളാണ് ഇപ്പം നിലവിൽ ടെൻഡർ ചെയ്ത് എഗ്രിമെൻറ്റ് വെച്ച് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. കാരണം ഒരു മഴ പെയ്താൽ ഇതിലെ ഇപ്പം തന്നെ സാഹചര്യം വഴി കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഈ ഒരു മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ ഒട്ടും ഇതിൽ നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ കൗൺസിലർമാരെ സംബന്ധിച്ച് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ, അവർക്ക് കിട്ടുന്ന ഫണ്ട് അതാത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ വെക്കുകയും അതിന് അവർ ടി എസ് എടുപ്പിക്കാനുള്ള കാര്യങ്ങൾ എസ്റ്റിമേറ്റ് എടുപ്പിക്കുകയും ടി എസ് എടുപ്പിക്കുകയും അതുപോലെ തന്നെ ടെൻഡർ പിടിച്ച വ്യക്തിയെ കണ്ട് എത്രയും പെട്ടെന്ന് അതിൻ്റെ എഗ്രിമെൻറ്റ് വെപ്പിക്കുകയും ചെയ്യുക എന്നുള്ള കാര്യമാണ്. അത് എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും.
റോഡിലൂടെ ഒരു തരത്തിലും യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കാൻ പോലും കഴിയില്ല.
ഒരു മഴ വന്ന് വീണ് കഴിഞ്ഞാൽ ഇതിലെ ഒരു വണ്ടിക്ക് പോലും സൈഡ് കൊടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ കിടക്കുന്നത്. അതുകൊണ്ട് വഴിയാത്രക്കാർക്ക് പോലും നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഫെബ്രുവരി പറഞ്ഞപ്പം മാർച്ച് ചെയ്യുമെന്ന് പറഞ്ഞു. മാർച്ചും കഴിഞ്ഞപ്പോൾ ഇത് ഏപ്രിലോട്ടായി. ഇനിയിപ്പോൾ ഇത് എന്നത്തേനാണ് ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇതൊരു പ്രതിഷേധമായിട്ട് ഞങ്ങളിത് ഇതിനു മുമ്പ് ഞങ്ങൾ ഒരു പ്രാവശ്യം കൊടുത്താണ്. ഇത് ഞങ്ങൾ ഒരു ഒന്നുകൂടെ ഞങ്ങൾ ചാനലിൽ കൊടുത്തിട്ട് ഞങ്ങൾ ഞങ്ങളുടേതായ രീതികളിൽ വേറെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ നാട്ടുകാരും ഇവിടെയുള്ള വ്യാപാരി വ്യവസായികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും എല്ലാം കൂടി കൂടി തീരുമാനിച്ചേക്കുന്നത്.
റോഡ് സഞ്ചാരയോഗ്യമാക്കാത്ത കരാറുകാരുടെ നടപടിക്കെതിരെ ഓട്ടോ തൊഴിലാളികൾ, വ്യാപാരികൾ, നാട്ടുകാർ ചേർന്ന് ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ്. News bureau, Kattappana.